എത്ര വർഷം മുൻപ് അഭിനയിച്ച നടിമാരാണെങ്കിലും മലയാളി പ്രേക്ഷകർ മറക്കണമെങ്കിൽ കുറച്ചധികം പ്രയാസമാണ്. നല്ല കഥാപാത്രങ്ങളാണ് നമുക്ക് സമ്മാനിച്ചതെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത്രയേറെ പ്രേക്ഷകർ ഏറ്റിരിക്കും പല കഥാപാത്രങ്ങളും ചെയ്ത നടിമാരെ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുകയാണ് നടി സാൻഡ്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. കിരൺ ടിവിയിൽ അവതാരികയായെത്തി പിന്നീട് സിനിമകളിൽ ചെറിയ വേഷങ്ങളിലെത്തിയെങ്കിലും അതെല്ലാം ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ബിഗ് ബോസിലും എത്തി വളരെയധികം എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പേരായി മാറിയിരിക്കുകയാണ് നടിയുടെ പേര്. പ്രേക്ഷകർ ഒന്നടങ്കമാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത്രയും നാളും നടി എവിടെയായിരുന്നു എന്ന ചോദ്യം മനസ്സിൽ വരുന്നുണ്ടെങ്കിലും പല രീതിയിൽ തന്നെ താരത്തിൻ്റെ പ്രസൻസ് എല്ലാവരെയും അറിയിക്കുന്നുണ്ടായിരുന്നു എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. നടി സാൻഡ്രയുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ ആഗ്രഹം തന്നെയായിരുന്നു ഇങ്ങനെ മേഖലയിൽ തിളങ്ങി നിൽക്കണം എന്ന്. 2005 കിരൺ ടിവിയിലെ തമിഴ് ഹിറ്റ്സ് എന്ന ഷോയിലൂടെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു അവതാരിക തന്നെയായിരുന്നു സാൻഡ്ര. പിന്നീട് Kasthooriman എന്ന സിനിമയിലെ അഭിനയവും Swapnakoodu പോലുള്ള സിനിമകളിലെ അഭിനയവുമൊക്കെ തന്നെ പ്രേക്ഷകർക്ക് അത് വളരെയധികം വേണ്ടപ്പെട്ടതായി മാറുകയായിരുന്നു. Sandra Amy എന്ന പേര് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകണം എന്ന് പോലും ഇല്ല. എന്നാൽ സാൻഡ്രയുടെ മുഖം അത്ര പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാനാകില്ല. പ്രത്യേകിച്ചും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 90s കിഡ്സിന് ഒരിക്കലും മറക്കാനാകില്ല. 2005 കാലഘട്ടത്തിൽ കിരൺ ടിവിയിൽ അതിൻ്റെ പ്രതാപകാലത്തിൻ്റെ തമിഴ് ഹിറ്റ്സ് എന്ന ഷോയുമായി സാൻഡ്ര മലയാളികൾക്ക് മുന്നിലെത്തി. അന്നത്തെ യൂത്ത് തലമുറയെല്ലാം തമിഴ് കേൾക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്നത്തെ തമിഴ് ഗാനങ്ങൾ കേൾക്കാൻ കിരൺ ടിവി വെക്കുന്ന ഓരോ പയ്യന്മാരുടെ നെഞ്ചിലേക്കുമാണ് ഈ സുന്ദരിക്കുട്ടി കയറിക്കൂടിയത്. അതിനുശേഷം സിനിമകളിൽ താരം സജീവമായി മാറി. Kasthooriman എന്ന ചിത്രത്തിലെ കുഞ്ചാക്കോ ബോബന് പിന്നാലെ നടക്കുന്ന മീര ജാസ്മിൻ്റെ സുഹൃത്തിൻ്റെ വേഷം വളരെയധികം പ്രത്യേകതയുള്ള വേഷമായിരുന്നു. Devadoothan, Priyam, Praja, War and Love, Swapnakoodu എന്നിങ്ങനെ നിരവധി മലയാള സിനിമകളിലും സാന്ദ്ര അഭിനയിച്ചു. അതിൽ സ്വപ്നക്കൂടിൽ പൃഥ്വിരാജിൻ്റെ, അതായത് നമ്മുടെ കുഞ്ഞൂഞ്ഞിൻ്റെ ഒരു ദിവസത്തെ കാമുകി എന്ന രീതിയിൽ തന്നെ വളരെയധികം അധികം ഷോട്ടുകളില്ലാതെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറി. അതുകൊണ്ട് തന്നെ ഈ നടിയെക്കുറിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്നായി അറിയാം. ഇപ്പോൾ Tamil Bigg Boss സീസൺ 9-ലെ മത്സരാർത്ഥിയായി ഒരാളായി മാറിയിരിക്കുകയാണ് സാന്ദ്ര. അവിടെ ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി മുന്നോട്ട് പോവുകയാണ്. Vijay Sethupathi ഹോസ്റ്റായിട്ട് വന്നിട്ടുള്ള Tamil Bigg Boss സീസൺ 9 ഭർത്താവ് പ്രജിനൊപ്പമാണ് സാൻഡ്ര കടന്നു വന്നത്. വൈൽഡ് കാർഡ് എൻട്രിയായി രണ്ടുപേരും ഇപ്പോൾ ഷോയുടെ ഭാഗമാണ്. വീണ്ടും സാന്ദ്ര പ്രജിൻ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ നടിയുടെ വിശേഷങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നു.
2005 മുതൽ 25 വരെയുള്ള വർഷങ്ങൾ ഇപ്പോഴും സാന്ദ്രയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല എന്നതാണ് ആരാധകർ ഏറ്റവും വലിയ കൗതുകമായി കാണുന്നത്. മലയാളിയായ ക്രിസ്ത്യാനിയായി സാന്ദ്ര തമിഴ് നടനും ഹിന്ദുവുമായ പ്രജിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത് വീട്ടുകാർക്ക് ആദ്യം എതിർപ്പായിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെയാണ് പ്രജിനോടൊപ്പം ഇറങ്ങി വന്നത്. പിന്നീട് സ്വയം നേടിയെടുത്തതാണ് എല്ലാം എന്ന് പറയാം. തമിഴ് സീരിയലുകളിൽ സജീവമായ കാലത്താണ് പ്രജിനുമായി അടുത്തത്. സീരിയലുകൾ മാത്രമല്ല, നിരവധി തമിഴ് സിനിമകളിലും സാന്ദ്ര അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിന് ശേഷം തന്റെ അഭിനയത്തേക്കാൾ ഭർത്താവിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനാണ് സാന്ദ്ര ശ്രമിച്ചത് എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.